ഹലോ ഗായ്സ്, ഇന്ന് നല്ലൊരു മഴയോടെയാണ് കേട്ടോ ദിവസം തുടങ്ങുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന് വാങ്ങിയിരുന്ന ഡ്രസ്സാണ് കേട്ടോ ഞാൻ കണ്ണന് കുളിച്ച് കഴിഞ്ഞപ്പോൾ ഇട്ടെടുത്തത്. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ആൾ അപ്പുറത്തെ വീട്ടിൽ അവൻ്റെ അതേ ഏജിലുള്ള കുട്ടിയൊക്കെ ഉണ്ട്, അവരെയൊക്കെ പോയി കാണിക്കാൻ ചെന്നു. പിന്നെ അവൻ്റെ താരചേച്ചിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൻ അവരുടെ അടുത്തൊക്കെ പോയി. അവന് ഭയങ്കര സന്തോഷമായി എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ആളെ വേഗം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. കാരണം നമുക്കിന്ന് പി എസ് സിയുടെ ഒരു എക്സാമിന് പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് അമ്മ പറയുന്നത് ഇന്നൊരു കല്യാണം കൂടെ ഉണ്ടെന്ന്, ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ സാക്രിഫൈസ് ചെയ്യണ്ടല്ലോ, പിന്നെ നമ്മൾ വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടായിരിച്ചിട്ട് നമ്മൾ വേഗം കല്യാണത്തിന് പോകാൻ വേണ്ടിയുള്ള ഒരുക്കായിരുന്നു. പക്ഷെ നല്ല നേരം വൈകി. പിന്നെ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ഈ കൊക്കിനെ പോലെ അല്ലെ താറാവിനെ പോലെയൊക്കെ ചാടി ചാടി നടക്കുന്ന ഈ വീഡിയോയിലെന്ന്. വേറെ ഒന്നുമല്ല ഗൈസ്, ഞാനിട്ട ചെരുപ്പ് മാറിപ്പോയി. മാറിപ്പോയതല്ല, പൊതുവെ മഴക്കാലത്ത് ഈ ചെരുപ്പിടാൻ പാടില്ലായിരുന്നു. അതെനിക്കും ബോധത്തിൽ വന്നില്ല. പെട്ടെന്ന് തിരക്കിട്ടിറങ്ങിയപ്പം ഞാനെടുത്തിട്ടതാണ്. ഇനി ഊരിയേക്കാനുള്ള നിവർത്തിയില്ല. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ എന്നെയും കാട്ടി തിരക്കാണ് കേട്ടോ ഗൈസ്. അയ്യോ ഓളെ പരീക്ഷ ടൈം നേരെ വൈകുമോ അങ്ങനെ ഇങ്ങനെയാണ് അമ്മ പോകുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് പേടിയില്ല, കാരണം ഞാനൊന്നും പഠിച്ചിട്ടില്ല. ഇനി ഇത് എഴുതിയില്ലല്ലോ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ എഴുതണം, എഴുതിയാലേ എന്തോ ഉള്ളൂ നമുക്ക് എങ്ങനെ എക്സാമിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് മനസ്സിലാവുള്ളൂ. ഞാനിപ്പോൾ പി ജി ചെയ്യുന്നതുകൊണ്ട് പി എസ് സി അല്ലാണ്ടൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ അമ്മ ഏതൊക്കെയോ കുടുക്കുവയിലൂടെയൊക്കെയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. നമുക്ക് ഓട്ടോ കിട്ടിയില്ല ആക്ച്വലി, നമ്മൾ വിളിച്ചവർ അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഓട്ടോ വിളിക്കാനുള്ള അങ്ങടിക്ക് ഇറങ്ങിയപ്പോൾ കിട്ടിയതുമില്ല. അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാനായിട്ട് welcome drink ഉണ്ടായിരുന്നു. ഞാൻ കളർ ഇങ്ങനെ ഏതെടുക്കണം ഏതെടുക്കണം കൺഫ്യൂഷനായിട്ട് റെഡ് കളറിലുള്ള എടുത്ത് ഏതാ ഫ്ലേവർ എന്നൊന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ, കാരണം എനിക്ക് വലിയ വ്യക്തതയൊന്നുമില്ല. കളർ കലക്കിയതാണ്, എന്തോ ഒരു ഫ്ലേവർ ഇട്ടിരിക്കുന്നത്, അങ്ങനെയൊക്കെ ഒരു ഇതാണ്. അങ്ങനെ നമ്മൾ ചെന്ന പാടെ തന്നെ ഫുഡ് കഴിക്കാൻ കയറുന്ന മോശമല്ല ഗൈസ്. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ലാഗ് അടിക്കുന്നുണ്ടായിരുന്നു. ഒന്നാമതേ ടൈമില്ല. പിന്നെ അമ്മയ്ക്കും അമ്മ ഇനി മിണ്ടിയില്ലെങ്കിലും മോശമല്ലേ വിചാരിച്ച് അമ്മയും മിണ്ടുന്നുണ്ട്. അമ്മേൻ്റെ അമ്മേനെ അറിയുന്നവരും ഉണ്ട്, എനിക്ക് പിന്നെ ആരെയും അറിയില്ല. അപ്പം ഞാൻ ലാഗ് അടിച്ചിരിക്കുമ്പോൾ അമ്മ എന്നോട് പറഞ്ഞ് ഫുഡ് കഴിക്കാൻ പോയാലോ എന്ന്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, വേഗം ഫുഡ് കഴിക്കാൻ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഗൈസ് ഫുഡ് കഴിക്കാൻ പോയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. വേറൊന്നല്ല, വേറെ ആരും ഇരുന്നിട്ടില്ല, നമ്മളാണ് ഫസ്റ്റ്. അതായത് ഇവർക്ക് ഗേൾസ് ബോയ്സ് വേറെ സെക്ഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ബോയ്സിൻ്റെ ഭാഗത്ത് എല്ലാവരും ഉണ്ട്, ഗേൾസിൻ്റെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മ അത് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിങ്ങോട്ട് ഇറങ്ങിയപ്പം വേറെ ലേഡീസും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അവരുടെ റിലേറ്റീവ്സൊക്കെ പിന്നെയാണ് ഇരിക്കുന്നത് ഗൈസ്. നമ്മൾ ആദ്യം തന്നെ പോയിരുന്നിട്ടുണ്ട്. ഒന്നാമത് എനിക്ക് ലേറ്റ് ആവും എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെയുള്ള എല്ലാവരോടും വേഗം ഫുഡ് എടുക്കട്ടോ വേഗം ഫുഡ് എടുക്കട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇനി എന്തായാലും കഴിച്ചിട്ട് പോകല്ലാതെ നിവർത്തിയില്ല, വന്നതല്ലേ. അങ്ങനെ നമ്മൾ കഴിക്കാനിരുന്നു ഗൈസ്. നല്ല ബീഫിൻ്റെ ഇത് മന്തി റൈസ് പോലെയൊക്കെ ഉണ്ട്. ഇതിനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അമ്മ ബീഫ് കഴിക്കില്ല, അമ്മ ചോറാണ് വാങ്ങിയത്. കണ്ണനും കൊടുത്തിട്ടില്ല, അവനും ചോറാണ് കൊടുത്തത്.
പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു ഗൈസ്. അതാണ് ഇതിലെ ഹൈലൈറ്റ്. നമ്മൾ ഏറ്റവും കൂടുതൽ കഴിച്ചതും ചിലപ്പോൾ ചിക്കൻ പൊരിച്ചാവും. പിന്നെ എനിക്കൊരു പ്ലേറ്റ് ഫുള്ള് കിട്ടിയിട്ടോ ഗൈസ്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഈ ജീരകമുട്ടായും പൊക്കിയിട്ടാണ് ഇറങ്ങിയത് പരീക്ഷയ്ക്ക്. വേറൊന്നുമല്ല, എനിക്ക് ലാഗ് അടിക്കാതിരിക്കാനാണ്. അങ്ങനെ ഗൈസ് പണിപ്പാളി. വേറൊന്നുമല്ല, നമ്മൾ കൊണ്ടോട്ടി തന്നെ ഞാൻ ബ്ലോക്കിൽ പെട്ടുപോയി. ആകെ ടെൻഷനായിട്ടോ, അയ്യോ പരീക്ഷയ്ക്ക് നേരെ വൈകുമല്ലോ. ഒന്നാമത് എനിക്ക് എക്സാം സെൻറ്റർ കറക്റ്റായിട്ട് അറിയില്ല എവിടെയാണെന്ന്. അമ്മയും വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയൊക്കെ പറഞ്ഞു തന്ന അറിവിലാണ് ഞാൻ പോകുന്നത്. പിന്നൊരു കാര്യം കൂടി ഉണ്ടായി, ആ അറിവും തെറ്റി. കാരണം ഞാൻ കീശ്ശേരി ഇറങ്ങിയിട്ട് വേറെ ബസ് കയറുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഞാൻ ആ ബസ്സിൽ വേറൊരു കുട്ടിയുടെ പി എസ് സി എഴുതാൻ വന്ന വേറൊരു കുട്ടിയെ പരിചയപ്പെട്ടുകൊണ്ട് ആൾ പറഞ്ഞു ഇനി വേറെ ബസ്സൊന്നും കയറാനില്ല, ഈ ബസ് തന്നെ അവിടെ എത്തുന്നതാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ മൂഞ്ചേണ്ടതായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നമുക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞെന്ന് വരും ഇല്ലായിരുന്നു. പിന്നെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. പക്ഷെ എനിക്ക് മഴയത്തിറക്കാൻ നല്ല ഇഷ്ടം കേട്ടോ. പിന്നെ ഞാൻ ഈ ഇടവഴി കൂടെയൊക്കെ പോ ഈ ഇടനാഴികളിലൂടെയൊക്കെ പോകുമ്പോൾ എനിക്കെൻ്റെ സ്കൂളും കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത് ഗൈസ്. ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. പിന്നെ ഈ ബെഞ്ചൊക്കെ മഴക്കാലമായതുകൊണ്ട് പിന്നെ സ്കൂൾ പൂട്ടിയോണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ഇങ്ങനെ അട്ടിക്കൊക്കെ ഇട്ടിക്കുന്നത്. പിന്നെ നമ്മൾ സ്കൂൾ തുറന്ന പാടെ ചെന്നിട്ട് ഈ ബെഞ്ചൊക്കെ മറിച്ചിടുന്ന അത് ഇങ്ങനത്തെ കുറേ മെമ്മറീസൊക്കെ മൈൻഡിൽ വരുന്നത്. പിന്നെ നമ്മൾ ക്ലോക്ക് റൂമിൽ വെച്ച് പരീക്ഷ എഴുതി ഇറങ്ങുന്നതാണ് ഗൈസ് ഈ കാണുന്നത്. ഞാൻ പരീക്ഷയിൽ എന്തായാലും തോൽക്കും, എനിക്ക് പ്രിലിംസിലൊന്നും ലിസ്റ്റിലൊന്നും ഉണ്ടാവില്ല. പിന്നെ എനിക്ക് എന്തായാലും വിശക്കും, എന്തെങ്കിലും കഴിക്കാതിരിച്ച് ഞാൻ നമ്മുടെ ഫൗസി അവിൽ മിൽക്കിൻ്റെ ഇത് കണ്ടു. അവിടെ ചെന്നപ്പോൾ അവിൽ മിൽക്ക് ഓർഡർ ചെയ്യാന്നൊക്കെ വിചാരിച്ചത്. പിന്നെ അവിൽ മിൽക്ക് കഴിക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഫലൂദയാണ് എടുത്തത്. ഇത് ഗ്രേസ് മാൾ. ഞാൻ ആദ്യമാണ് കേട്ടോ ഇവിടെ ഒരു മാളുണ്ടെന്ന് അറിയുന്നത് കീശ്ശേരിയിൽ. കീശ്ശേരി എനിക്ക് റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.